അടുത്ത ടണലാണ്.
പപ്പ ഷോർട്സ് എടുക്കോ? ഷോർട്സ്.
ഷോർട്സ് എടുക്കണ പാടാ.
ഷോർട്സ് വേണ്ട, ഇത് മതി.
അടുത്ത ടണൽ വരുന്നു.
ഇതാണ് തോന്നുന്നു ഏറ്റവും ലോങ്സ്റ്റ്.
80 സ്പീഡാന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്.
80 സ്പീഡാണ് ഇതിൻ്റെ അതിൽ അവർ പറഞ്ഞിരിക്കുന്നത്. കിട്ടുന്നുണ്ടോ?
Express highway 0.7 kilometre.
ആ, പിന്നെ
0.7 kilometer express highway.
പക്ഷെ അത് സിഗ്നൽ ഇട്ടിട്ടില്ല എങ്ങോട്ടാന്ന്, അവിടെ മായ്ച്ചു കളഞ്ഞേക്കുന്നു.
ഇവിടുന്ന് വലത്തേണ്ടി കാണുന്നതാണ്. ഇവിടുന്നാണ്. അവിടെ ഒരു ബോർഡ് കാണും, അവിടെ ബോർഡ് കാണും. ബോർഡ് നോക്കിക്കോളാം കേട്ടോ എല്ലാവരും. നമ്മള് മുമ്പേ പൂനെ എക്സ്പ്രസ്സിലോട്ട് കയറാൻ പോവുകയാണ്.
Express highway.
നമ്മൾ വരുമ്പോൾ ഈ താഴെ കൂടെ വന്ന് ഇതിൽ അങ്ങനെ കയറി വരുമോ?
ആ, അതുകൊണ്ട് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അതുകൊണ്ട് ബോർഡ് കണ്ടോ?
അതുകൊണ്ട് എക്സ്പ്രസ് ഹൈവേ.
ആ, ഇത്രയും വ്യക്തമായിട്ടുണ്ടായിരുന്നോ?
ഇതുണ്ട്. ആ, അതുകൊണ്ട് ബോർഡ് കണ്ടോ? ഈ ബോർഡാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്.
ഇവിടെ അല്ല, നേരെ പോകാതെ ഇവിടെ ഇങ്ങോട്ട് കയറിക്കോണം.
mumbai ഇങ്ങോട്ട് കയറിക്കോണം.
Toll express way, yes, Yashwantrao Chavan
ആ, അതുകൊണ്ട് welcome to
അമ്മ എങ്ങനെ കാണുന്നേ?
expressway.
മമ്മി എങ്ങനെ കാണുന്നേ?
അതെ, നമുക്ക് നേരെ കയറി പോയത് വണ്ടി ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ.
Welcome to
ആ, അവര് സർവീസ് റോഡിൽ കൂടെ വന്ന് കയറിയതാ.
ആണോ? Anyway. ഇനി ഇവിടുന്ന് 100 കിലോമീറ്റർ സ്പീഡാണ് ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. 100 കിലോമീറ്റർ സ്പീഡ് പോയില്ലെങ്കിൽ ക്യാമറ അടിക്കും. ക്യാമറ അടിച്ചാൽ ഫൈൻ അടിക്കും.
പോയില്ലെങ്കിലോ?
100 കിലോമീറ്ററിൽ മേളിൽ പോവാണെങ്കിൽ, ആ പോയില്ലെങ്കിൽ മേളിൽ പോവാണെങ്കിൽ ക്യാമറ ഉണ്ട്, ക്യാമറ അടിക്കുക.
മേളി പോവാണെങ്കിൽ, പോയില്ലെങ്കിൽ അച്ഛൻ പറഞ്ഞേ. ആ,
അതുപോലൊക്കെ പെട്രോളൊക്കെ നമുക്ക് കൊടുക്കുന്ന ആവശ്യത്തിന് ഇവിടുന്ന് തന്നെ mumbai 131, mumbai 131, Panvel 91, Lonavala 40. ഇപ്പോൾ തന്നെ കാണാം. ഇതേപോലെ തന്നെ നല്ല ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. ആ, എന്തോ ചുമന്ന എന്തോ വെച്ചിരിക്കുന്ന ബിൽഡിങ്ങുകൾ കണ്ടോ? അതിന്റെ ബിൽഡിംഗ് ചുമന്ന ചുമന്നത് ഒരേ കളറിൽ വെച്ചിരിക്കുന്നുണ്ടോ? അടിപൊളിയായിട്ടുണ്ടല്ലയോ?
ഒരാൾ പണിതായിരിക്കും,
ആ, ഒരാൾക്ക് ഒരാൾക്കാർ പണിതായിരിക്കില്ലയോ?
ഒരാൾ പണിതായിരിക്കും, ഒരു ബിൽഡർ പണിതായിരിക്കും.
ഇതാണ് മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേ ആണ് ഈ പോകുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതൊക്കെ?
കണ്ടുണ്ട്.
ആ, വീണ്ടും ഒന്നുകൂടെ കണ്ടോ എങ്കിൽ. ഒരു 100 കിലോമീറ്റർ സ്പീഡാണ് ഇതിന് നമ്മൾക്ക് അനുവദിച്ചേക്കുന്നത്. 100 കിലോമീറ്റർ മേളിൽ പോവാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതിലെ പോയപ്പോൾ നമുക്ക് ഫൈൻ അടിച്ചത് 102-ലെങ്ങാണ്ട് കയറി എന്ന് പറഞ്ഞുകൊണ്ട്. അടിപൊളി ഒരു യാത്രയാണ് കേട്ടോ. ഈ റോഡിൽ കൂടെ നിങ്ങളാരും യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഈ ഭയങ്കര ദൂരമല്ലേ അല്ലേ? ഇതിനേക്കാൾ നല്ല യാത്രയാണ് ഹുബ്ലി ടു ബാംഗ്ലൂർ കേട്ടോ. ആ റോഡും അടിപൊളി റോഡാണ്. അത് ഇതിനേക്കാൾ, സത്യം പറഞ്ഞാൽ ഇതിനേക്കാൾ നല്ല റോഡാണ് അത്, ഹുബ്ലി ടു ബാംഗ്ലൂർ ഇല്ലയോ? അടിപൊളി റോഡാണ്, സ്ട്രേറ്റ് റോഡുമാണ്, ഇത്രയും പോലും പ്രശ്നമില്ലാത്ത റോഡാണ്. പിന്നെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ കുറച്ച് റഷും ട്രാഫിക്കും ഒക്കെ ഉണ്ട്.
ഇതിന്റെ തന്നെ.
അതിനൊക്കെ മുന്നേ ഉണ്ടായിരുന്ന വന്ന റോഡാന്ന് തോന്നുന്നത്. അതാന്ന് തോന്നുന്നു.
ആ, ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് വന്ന റോഡാണ് ഇത്.
അതാണെന്ന് തോന്നുന്നു 100 സ്പീഡും വെച്ച്.
ആ, അതുകൊണ്ടാണ് അത് അന്നത്തെ കാര്യമായിരിക്കും. ഇതുവരെയും സ്പീഡൊന്നും മാറിയിട്ടില്ല, 100 കിലോമീറ്റർ സ്പീഡാണ്.
മറ്റേത് ഇപ്പോഴും പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
പക്ഷെ ഇതിന് വലിയ പണികളൊന്നുമില്ല. ഇടയ്ക്ക് ഈ റോഡിന്റെ എന്തെങ്കിലും ചെറിയ ചെറിയ പരിപാടികൾ, വലിയ പരിപാടികളൊന്നും ഇവിടെ ഇതിന് വന്നിട്ടില്ല. പിന്നെ ഇവിടെ ഉണ്ട് ബോർഡ് 100 കിലോമീറ്റർ സ്പീഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. മറ്റേ ബസ്സിന്റെ LCയുടെ ഒക്കെ ഒന്ന് എല്ലാം മാഞ്ഞുണ്ട്. അവിടെ ഉണ്ട് കല്യാൺ 120, പനവേൽ 86, ലോണവാല 35. ഇതൊരു പ്രത്യേക റൂട്ടാണ് കേട്ടോ. മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേ എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഫേമസ് ആയിട്ടുള്ള ഒരു വഴിയാണ് ഈ റൂട്ട്. അതുപോലെ നമുക്ക് ഈ റൂട്ടിൽ അനാവശ്യമായ വണ്ടിയൊന്നും നിർത്താൻ അലൗഡ് അല്ല കേട്ടോ. എന്താ ഇവിടെ എഴുതിയിട്ടുണ്ട്, എന്താ ഇത് ക്യാമറ ഇത് നോക്കുന്ന ഇതുള്ള റൂട്ടാണിത്. നല്ല ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ചെടികളൊക്കെ നല്ല രീതിയിലായിട്ട് ഉണ്ട്. അതുപോലെ എല്ലായിടത്തും ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ലൈൻ നമ്പർ 1, 2, 3 എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ഇവര്. ഏത് ലൈനിൽ ഏത് വണ്ടി പോകണം എന്നെല്ലാം ഈ റൂട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്ത്
ഒബ്സർവ് ലെയിൻ ഡിസിപ്ലിൻ.
ആ, അത് തന്നെ, അത് തന്നെ. എല്ലാം ഇവർ കറക്റ്റായിട്ട് ഇവിടെ സ്പീഡ് ലിമിറ്റ്, ഓരോ വണ്ടിയുടെയും സ്പീഡ് ലിമിറ്റ് എത്രയാണെന്ന്.
കാറിന് 100.
100, ഹെവി വെഹിക്കിളിന് എല്ലാം 80. എല്ലാം ക്ലിയർ ആയിട്ട് ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു റോഡ് കൂടിയാണ് ഇത് കേട്ടോ. എത്ര നാളായി ഇത് പണിതിട്ട്, നമുക്കറിയാവുന്ന കാലം തൊട്ട് ഈ റോഡുണ്ട്. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. നല്ല അടിപൊളിയായിട്ട് ലോങ് ഡിസ്റ്റൻസ് നമുക്ക് കാണാം ഇത്. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അതുപോലെ ഈ മഴ സമയത്തൊക്കെ വരുന്ന ഭയങ്കര ഭംഗിയാണ്. ഈ കുറച്ച് ലോണാവാലൊക്കെ ആകുമ്പോഴത്തേക്കേ നല്ല ഭംഗിയാ. ഈ മലയുടെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം വരുന്നത് കാണാം. mumbai 121, താനെ 120, വാശി 104. ടോൾ ഹെഡ് ഉണ്ട് കേട്ടോ 100 മീറ്ററിൽ. ഹെവി വെഹിക്കിൾസ് ലെഫ്റ്റ് എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങോട്ടുണ്ട്. ആ, അതുകൊണ്ട് മുതലോ ആ ജീപ്പ് പോയത്ര പോകുന്നോ? ആ, ഏതെങ്കിലും കുഴപ്പമില്ല.
കാറുകൾ ഇവിടെ മാത്രം.
ആണോ?
Only car.
ഓ, ബാക്കി ഹെവി വെഹിക്കിളൊക്കെ ആ സൈഡ് അങ്ങനെയാണോ? ഓക്കെ. ഈ ടോളിൻ്റെ പേര് വല്ലതും എഴുതിയിട്ടുണ്ടോ? അതിൽ പേര് കാണുന്നുണ്ട് വൈറാ. ടോളിൻ്റെ പേര് വല്ലതും ഉണ്ടോ?
ഇവിടെ കൊണ്ട് പേരൊന്നുമില്ല.
പേരൊന്നും എഴുതിയിട്ടില്ലയോ? No cash payment.
Mumbai Pune express highway എന്ന് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളോ?
പിന്നെ മൊത്തത്തിലുള്ള
ഫാസ്ടാഗ് is മാൻഡേറ്ററി എഴുതിയിട്ടുണ്ട്.
പൊക്കോളാനോ? എന്താ അവർക്ക് ഫ്രീ ആണോ?
അപ്പുറത്ത് വേറെ ടോൾ കാണും. ഫ്രീ ഒന്നും ആയിരിക്കില്ല, അപ്പുറത്ത് വേറെ ടോൾ കാണുമായിരിക്കും. അല്ലെങ്കിൽ 5 പേര് വന്ന് ചിലപ്പോൾ ഉടനെ നമ്മൾ ഫ്രീ ആയിട്ട് വിടണം, അങ്ങനെ വല്ലതും ആയിരിക്കും. ആർക്കറിയാം. നമ്മൾ ഈ ക്യാമറയൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ടായിരിക്കും, ആർക്കറിയാം. എന്തുവായാലും നമുക്ക് പൈസ ഒന്നും എടുത്തില്ലെന്നാ തോന്നിയ കേട്ടോ. ഇനി അപ്പുറത്തുണ്ടോന്ന് അറിയത്തില്ല.
അല്ല, എല്ലാവരും നമ്മുടെ മുന്നിൽ വന്നവരെ എല്ലാവരും വിട്ടു.
ഇട്ട് കേട്ടോ. അപ്പുറത്ത് നല്ല കോടമഞ്ഞ കേട്ടോ. അതെ, കോടമഞ്ഞ് ഇങ്ങനെ പോകുന്നത് കാണാം ഇല്ലയോ? പിന്നെ എങ്ങനെയുണ്ട് driving?
Super super.
Mumbai Pune
നൂറേന്ന് പോവുമോന്നൊരു സംശയം, അതുകൊണ്ട് ഇങ്ങനെ നോക്കി നോക്കിയാ ഓടിക്കുന്നത്. നൂറേന്ന് പോയാലോ എന്നൊരു സംശയം, അതുകൊണ്ട് നോക്കി നോക്കിയാ ഓടിക്കുന്നതെന്ന്.
റോഡ് തിരക്കുണ്ടല്ലായിരുന്നു. ഞാൻ ക്രൂയിസ് കൺട്രോൾ ഓടിച്ചാൽ മതിയായിരുന്നു ഇല്ലയോ?
അതെ.
റോഡ് കുറച്ച് തിരക്ക് കൂടുതലാണ്. അല്ലായിരുന്നെങ്കിൽ ക്രൂയിസ് കൺട്രോൾ ഇട്ട് ഓടിച്ചങ്ങ് പോയാൽ മതിയായിരുന്നു. പിന്നെ പിള്ളേർക്ക് എന്താ പറയുന്ന?
ഒന്നുമില്ല.
അയ്യോ, എന്തോ മണ്ണ് ഒന്നും കാണുന്നില്ലല്ലോ.
ഒന്നുമില്ലയോ?
മഞ്ഞാകുവാന്ന് തോന്നുന്നല്ലോ ഇതിൻ്റെ അകത്ത്.
ആണോ? നല്ല മഴയാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത പൈസ മഴയാണ്
പക്ഷെ മുംബൈയിൽ ഇത്രയും മഴയാണോ? എൻ്റെ അതിനകത്ത്
ഗൈസ്. മഴയ്ക്കകത്ത് പൂനെ എക്സ്പ്രസ് ഹൈവേ മഴയ്ക്കകത്താണ്, കാണുന്നില്ലേ?
ഗൈസ്, 1 കിലോമീറ്റർ കൂടി കഴിഞ്ഞ ഒരു ടണൽ നമ്മുടെ മുന്നിലുണ്ട്.
മുമ്പിലുണ്ട്. പക്ഷെങ്കിൽ എന്ത് ചെയ്യാനാ, മഴ മൊത്തം കൊണ്ടുപോകുന്ന ലക്ഷണമാണ്. നോക്കി
പേര് കാംഷട്ട്.
ആ ഒരു ഭംഗിയുണ്ട്. രണ്ട് രണ്ട് ഇതിന് രണ്ട് മലയുടെ ഇടയ്ക്കൂടെ ഒരു മഞ്ഞ് വരുന്നത് കണ്ടോ?
കൂടുതൽ ടണലിന്റെ അകത്ത് മല വരും.
വല്ലാത്ത മഴയായിപ്പോയല്ലോ അങ്ങ്.
എല്ലാത്ത മഴയായിപ്പോയി.
ഇരുണ്ട് മൂടി അങ്ങ്. 6 മണിയായപ്പോഴത്തേന് അടുത്ത ടണൽ വരുന്നു.
ഇതാണ് ലോങ്സ്റ്റ് ടണൽ.
ആ, ഇത് ലോങ് ടണലാണ്.
അടിപൊളി. അടുത്ത ടണലാണ്.
പപ്പ ഷോർട്സ് എടുക്കോ? ഷോർട്സ്.
ഷോർട്സ് എടുക്കണമെന്ന് പാടാ.
ഷോർട്സ് വേണ്ട, ഇത് മതി.
അടുത്ത ടണൽ വരുന്നു.
ഇതാണ് തോന്നുന്നു ഏറ്റവും ലോങ്സ്റ്റ്.
80 സ്പീഡാന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്.
80 സ്പീഡാണ് ഇതിൻ്റെ അതിൽ അവർ പറഞ്ഞിരിക്കുന്നത്.
ഇത് നോക്കട്ടെ. മല വരത്തില്ല.
അത് മുട്ടുവാത്തേല്
ലോങ്സ്റ്റ് ടണൽ അവൻ.
പോവാതെടാ, പോവാതെ. നമ്മളിപ്പോ ഒരു ടണലിൽ കയറാം. ഫ്രണ്ടിൽ പോകുന്ന രണ്ട് ഇൻഡിക്കേറ്റർ ഇട്ടാ പോകുന്നത് കേട്ടോ. പക്ഷെ ഇത് വെട്ടം പോരാ കേട്ടോ. ഇതിനകത്ത് വെട്ടം ഒരാവശ്യത്തിന് അവർ ഇട്ടിട്ടില്ല. നോക്കിയോ,
നമ്മൾ ഫോറസ്റ്റിന്റെ അകത്താ ഗൈസ്.
ഫോറസ്റ്റ് ആണ് ഇത്.
ആ മാപ്പിൽ ഫോറസ്റ്റാ.
ആ ടണല് തീരാറായി.
പെട്ടെന്ന് ചെയ്യണേ. എനിക്ക് തോന്നുന്നു.
കേട്ടോ
ആ, എടുക്കോ, എടുക്കോ, എടുക്കോ.
മുട്ടല്ലേ, പെതുക്കെ എടുത്താ പൊട്ടിക്കാനുള്ളതല്ലേ.
Centre, centre, centre. ഏ, succeed, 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 succeed.
കണ്ടു കയറി പോന്നവൻ.
മല ഇല്ലല്ലോ, മല തീർന്ന്, മല ഇല്ല.
അയ്യോ, അത് പറഞ്ഞ എന്തുവാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ?
ഞാനൊന്നും ചെയ്തില്ല. ഞാനൊന്നും ചെയ്തില്ല, പപ്പയും ചെയ്തേ. നോക്ക്, പുറകിൽ ആ വണ്ടിയുടെ പുറകിൽ നോക്കി.
അതും പുതിയ വണ്ടിയാ, അതാർക്കും മനസ്സിലാകാതിരിക്കാൻ അങ്ങനെ ചെയ്തിരിക്കുന്നതാ. മനസ്സിലായോ? കണ്ടോ
ഇത് ഇവിടെ ഒരു ഇച്ചിരി കൂടെ ഒരു നന്നാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ലോണാവാലയ്ക്ക് റോഡില്ലയോ?
ആ റോഡ്.
കഴിഞ്ഞ പ്രാവശ്യത്തിന് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ടെന്ന് അല്ലേ?
ഉം.
എന്തായാലും ട്രാഫിക് ജാം വരുന്ന സ്ഥലമുണ്ടടി ഇവിടെ. ആ രണ്ട് മൂന്ന് പാലമൊക്കെ വരുന്ന രണ്ട് സ്ഥലമുണ്ട്
ഉം. അത് ഇങ്ങോട്ട് വരുമ്പോഴാണ് തോന്നുന്നു ഒത്തിരി കയറ്റമൊക്കെ കയറി വരുന്നത്.
നടുക്കൂടെ. ആ അത് തന്നെ, അവിടെ തന്നെ ബ്ലോക്ക് ഉണ്ടാകുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴാ ഒരു ഇറക്കം ഇറങ്ങി ഇറങ്ങി ഇറക്കി ഇറക്കമല്ലേ അങ്ങോട്ട്.
ഇത് അങ്ങോട്ട് പോകുമ്പോഴുണ്ടോ അത്?
അവിടെ ഉണ്ടാ ഞാൻ കാണിക്കാം ആ ബ്ലോക്ക് ഉണ്ടാകുന്നത്. ഇവിടെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടോ? ക്യാമറ അവിടെ ഇരിക്കുന്നേ.
ഇതിന്റെ കൂടെ പോയി തീം പാർക്ക് കണ്ടു.
മഞ്ഞിൻ്റെ അകത്തുള്ളൊരു യാത്രയാണ് ലോണാവാലയ്ക്കകത്ത് നിന്ന്. ഫുൾ മഞ്ഞാണ്. ഇറങ്ങി ഇരുന്നാലും അടിപൊളിയായനില്ലയോ?
ഉം. ഇറങ്ങി നിൽക്കാനുള്ള പെർമിഷൻ ഇല്ല ഇവിടെ.
പൊന്മുടി പോലത്തെ ഞങ്ങൾ ആലോചിച്ച് പൊട്ടിക്കും.
പൊന്മുടി പോയ അതേ രീതിയിലുള്ളൊരു ഫീലിങ്സ് ആണ്. മൊത്തം മൊത്തം മഞ്ഞാണ്.
ഫോഗ് ലൈറ്റ് ഇടാമേ, fog light.
മഞ്ഞിനകത്തൂടെയുള്ള ഒരു യാത്രയാണ് ഗൈസ്. ഇപ്പുറ സൈഡ് മൊത്തം മഞ്ഞാണ്. വണ്ടിയെല്ലാം ലൈറ്റിട്ട് വന്നിരിക്കുക, ഒന്നും കാണുന്നില്ല.
Hey you children, what are you doing?
മഞ്ഞാണ്.
Hi guys, it's very, very cold outside. That's why we are not opening the windows.
അവിടെ ഒന്നും കാണാനേ ഇല്ല. അവിടെ ഒന്നും കാണാനേ പറ്റുന്നില്ല, അത്രയ്ക്ക് മഞ്ഞ.
ഒന്നും കാണാനില്ല. അതെ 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 അതെ, ഭയങ്കര മഞ്ഞ, ഭയങ്കര മഞ്ഞ.
Yeah, in there, that side, it's full of fog.
അയ്യോ, പക്ഷെ ഇതുപോലെ ഇങ്ങനെ ഒരു മഞ്ഞിൻ്റെ അകത്തോട്ട് ആദ്യമായിട്ട് നമ്മളിതിലേ വരുന്നില്ലയോ?
What?
അതെ അതെ. മല ഇറങ്ങി, അവിടെ മലയായിരുന്നു.
ആയിരുന്നോ മലയായിരുന്നോ?
വലിയൊരു ഇറക്കം ഇറങ്ങി വന്നില്ലേ നമ്മളിപ്പോൾ.
ആ ആ ഓക്കെ ഓക്കെ. പക്ഷെ ഈ സമയം നല്ല വലിയ ചൂട് വന്നോ അങ്ങനെ ഇല്ലയോ?
7, 680, 665,
നല്ലൊരു നമ്മളിതിനെ ലോണാവാല എത്തി.
അതുകൊണ്ട് അടുത്ത മഞ്ഞ്, അടുത്ത മഞ്ഞ.
620, 600, 595.
ആ ഓക്കെ, അതുകൊണ്ട് വീണ്ടും നമ്മൾ ടണൽ കയറുക.
ടണൽ കയറുക, ടണൽ കയറുക.
നമ്മൾ അടുത്ത ടണലിൽ കയറുകയാണ്. പക്ഷെ ഇങ്ങോട്ട് വരുന്നവർക്ക് ടണലില്ല.
കണ്ടടി, ഞാൻ കണ്ടടി,
ആ ഇങ്ങോട്ട് വരുന്നവർക്ക് ടണലുണ്ട് ഇല്ലയോ? അവിടെയും ടണലുണ്ട്.
ഉം.
400, 300, 360, 340, 330,
ആ ഓക്കെ, നല്ല ഭംഗിയായിരുന്നു കാണാനല്ലേ? എനിക്ക് ടണലിൻ്റെ അകത്തൂടെ കയറി പോകുന്നു.
എന്തോരം അഴുക്കമ്പോ ഉണ്ട് അങ്ങ് താഴെയെല്ലാം ഭയങ്കര മഞ്ഞ.
Oh my God, cloud is very
പതുക്കെ പോയാൽ പതുക്കെ പോയാൽ മതി. ഇവിടാണ് ബ്ലോക്ക് ആകുന്നത് കേട്ടോ.
funny.
ഈ ഭാഗമാണ് എപ്പോഴും ബ്ലോക്ക് ആകുന്നത്.
Oh my God, I think
ഈ വീടിങ്ങനെ രണ്ട് മൂന്ന് തൂണ് നടുക്കായി പോയി.
Mumbai, it's very cold.
അപ്പോഴത്തേക്ക് ടി വി ഇതെന്തിനാ ക്രെയിൻ കിടക്കുന്ന അറിയാമോ? ഈ വണ്ടികളൊക്കെ വലിച്ചോണ്ട് പോകാൻ.
അവരറിയാതെ അങ്ങേ സൈഡിൽ കൂടെ എടുത്തു കേട്ടോ, കണ്ടോ? ഇങ്ങപ്പുറത്തോട്ട് വരേണ്ടവർ അങ്ങേ സൈഡിൽ കൂടെ അങ്ങയോട് എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് കയറ്റി.
അത് എന്തോ പറ്റുന്ന എവിടെ ഈ ക്രെയിൻ വിട്ടേക്കുന്നത്? എന്തിനൊക്കെ മണ്ണിടിച്ചിട്ട് മണ്ണൊക്കെ ഇടിച്ചിടിച്ച് കിടപ്പുണ്ട്.
കല്ല് ഇടിഞ്ഞു വന്ന് കിടപ്പുണ്ട്.
കല്ലിടി വീണ് കിടപ്പുണ്ട് ഇവിടെ. അത് എന്തിലൊക്കെ ബ്ലോക്കായി വരുമ്പോൾ ഇവിടെ കെട്ടി വലി കൊടുത്തേ അതിനുവേണ്ടി കൊടുത്തിരിക്കുന്ന ആ ക്രെയിന്.
ക്രെയിന്.
ചിലപ്പോൾ ഈ കയറ്റമൊന്നും എല്ലാവരും ഒന്നും കയറി വരില്ല. മഞ്ഞ കേട്ടോ, മൊത്തം മഞ്ഞ. അടിപൊളി യാത്രയാണ്.
ചെവിയട ചെവി അടഞ്ഞു.
ശരി അടഞ്ഞോ?
ഇതിന് മുകളിൽ കൂടെ പാലമുണ്ട്.
അടിപൊളി. ആ ഇവിടെ കൂടി പാലമുണ്ട്. അടിപൊളി യാത്രയാണ്.
മലേന്റെ മുകളിലാ ഗൈസ്. 78 കിലോമീറ്ററും കൂടെ ഉള്ളൂ.
എന്താ
വേറെ ഒരു ടണലും കൂടെ ഉണ്ട്.
പക്ഷേ ഈ ഹൈവേ
78 കിലോമീറ്ററും കൂടെ ഉള്ളൂ ബാന്ദ്രയ്ക്ക്.
ഇത് 28 കിലോമീറ്ററോ?
78.
78. ആ
ഇതിപ്പോ പൻവേൽ ഇറങ്ങാറായെന്ന്
ആണോ?
തോന്നുന്നു.
പക്ഷേ ഇത് 100 കിലോമീറ്റർ ഒന്നുമില്ല കേട്ടോ. ഇതിപ്പോ പൂനെന്ന് പനവേല് വരെ ഒന്നും
ശരിക്കും ചെവി അടച്ചു.
ആണോ?
നമുക്ക് അവിടുത്തെ മഞ്ഞ് നോക്ക് താഴെ.
ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. മൊത്തം മഞ്ഞ് മൂടി കിടക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. മൊത്തം മഞ്ഞാണ്. നല്ല അടിപൊളി.
I don't like this. Da da dee da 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 doo doo.
ഇത് ഭയങ്കര മഴയത്തുള്ളൊരു യാത്രയായിപ്പോ അവിടെ ഇല്ലയോ?
Da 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 da. No, that's allowed.
മഴയായതുകൊണ്ട് വീഡിയോയ്ക്ക് അത്ര clarity കിട്ടാനുള്ള Chance വളരെ കുറവാണ്.
That is allowed. Aluri.
കിട്ടുന്നുണ്ടോ? 360 ആയിരുന്നു ഇപ്പൊ കിട്ടിയത്.
മുംബൈ അല്ല, ഇത് ലോണാവാല.
ആണോ?
Well, yeah.
Light ഒക്കെ ഇട്ട് കേട്ടോ.
ഞാനും എപ്പോഴേ ലൈറ്റ് ഇട്ടേക്കുവാ.
Ah, one more one, one more one.
ഞാനും എപ്പോഴേ ലൈറ്റ് ഇട്ടേക്കുവാ. ഫുൾ ലൈറ്റ് അല്ല, പാർക്ക് ലൈറ്റ്.
ആയിരുന്നോ? ആ
Da. Three.
Alka സാറാണ് മുൻപിൽ കാണുന്നത്.
Alka Sara, Sara.
ഇത്രയൊക്കെ ക്യാമറ ഇപ്പോഴാണ് വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു ഇവിടെ.
ആ ഇത്രയും ക്യാമറ ഇപ്പൊ ആദ്യമായിട്ട്. നേരത്തെ ഇത്രയും ക്യാമറ ഒന്നും ഇല്ലായിരുന്നു തോന്നുന്നു.
Alka, നമ്മുടെ അൽക്ക പിന്നെ സാറും കൂടിയാ.
ഓ, നിങ്ങളുടെ ആരുടെയും ചെവി അടച്ചില്ല? ചെവി അങ്ങ് പൊട്ടിപ്പോകുന്ന പോലെ അങ്ങ് അടച്ച്.
ആ CV കിടക്കുന്നു.
എന്റെ പേര്
മൂക്കിലോട്ട് പ്രഷർ ഒന്ന് കയറ്റിയാൽ ഓപ്പൺ ആവും. നല്ല ഭംഗിയുണ്ട് ഈ ലൈറ്റൊക്കെ ഇങ്ങനെ കാണാൻ ഇല്ലേ? ലൈറ്റൊക്കെ ഇട്ട് പോകുന്നിടത്ത് കാണാൻ അല്ലേ?
അതെ അതെ.
Yeah.
പിന്നെ നേരത്തെ അത്ര ഇല്ലായിരുന്നെന്ന് തോന്നുന്നില്ലേ ലൈറ്റൊന്നും?
ആ, നേരത്തെ ഇത്രയും ലൈറ്റില്ലായിരുന്നു.
ഇതൊക്കെ ഇപ്പം വെച്ചേന്ന് തോന്നുന്നു.
ബോംബെ
അപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ ലൈറ്റെല്ലാം ഇട്ട് ഇങ്ങനെ ലൈറ്റിന്റെ സൈഡിലൂടെ പോകുന്ന ഒരു വണ്ടി പൊക്കിക്കൊണ്ട് പോകുന്ന കണ്ടുണ്ടോ? വണ്ടി എന്തോ പറ്റിയ വണ്ടി പൊക്കിക്കൊണ്ട് ഉണ്ടോ?
ആണ്ട് വണ്ടി പൊക്കി എടുത്തോണ്ട് പോകുന്ന കണ്ടോ കുഞ്ഞുങ്ങള്?
അവിടെ നോക്കിക്കേ. പുകയാന്ന് പറയാൻ പറ്റുമോ അവിടെ നിന്ന്?
ഇപ്പൊ സൈഡില് ഈ കമ്പനി എന്തോ അടിച്ച് നെറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നെറ്റ് അടിച്ചിട്ടുണ്ട് കല്ല് വീഴാതിരിക്കാൻ. ലൈറ്റ് ഉള്ളപ്പോൾ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ.
Cappuccino.
Light ഉള്ളപ്പോൾ ഓടിച്ച് പോകാൻ നല്ല വൃത്തിയുടെ ഭംഗിയായിരുന്നു.
നമ്മൾ ഒത്തിരി കഫേയൊക്കെ കാണാറുണ്ടായിരുന്നല്ലോ, അതൊന്നും വന്നില്ലേ?
Balu,
അപ്പോ
വന്നില്ല, അത് അങ്ങേറ്റോ ഇങ്ങേറ്റോ ഒക്കെ ഉള്ളൂ, നടുക്കില്ല.
Tina.
എന്തോ കമ്പനിയാന്ന് തോന്നുന്നു, അതിന്റെ സ്മെല്ല് വരുന്നുണ്ട് അല്ലയോ?
ഭയങ്കര സ്മെല്ല്. ആ, ഇത് വെളിയിലല്ലേ ഇത് കയറുന്നോണ്ടാ.
ഏതോ കമ്പനിയാണ്. അതുകൊണ്ട് പുക പോന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് പുക പോന്നെ കാണുന്നുണ്ടോ?
ഭയങ്കര നാറ്റായിട്ട്.
അതുകൊണ്ടൊരു പുക പോകുന്ന കമ്പനിയുടെ, ഏത് കമ്പനിയാ അറിയില്ല. പുക പോകുന്നുണ്ടോ?
എടാ എടാ ഫേവല് മാറ്.
എന്തും വേണ്ടി പുകയാ പോകുന്നത് നോക്കിക്കോണേ.
കണ്ട mumbai നേരെ.
പിന്നെ ആ പുക പോകുന്നേ കാണുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ പുക പോകുന്നേ? കമ്പനി സ്മോക്ക് വിടുന്നുണ്ടോ?
ഭയങ്കര സ്മെല്ല്. ഒരു ഇച്ചിരി തുറന്നിടാം.
അത് ആ വെളിയിലത്തെ സ്മെല്ലാ അത്. ഒരു കമ്പനി പുക പോകുന്നേ എന്തും വേണ്ടി പുകയാ തള്ളുന്നേ. വലത്തോട്ടാണ് ഇടത്തോട്ടാണ് ഏതോ ഓരോ അടിക്കുന്നത്.
നമ്മൾ മാറിക്കൊടുക്കാറ്. ഇപ്പുറത്തൂടെ അങ്ങ് എടുത്തൂടാ.
Gummy എടുത്തോട്ടെ? ഏമി, ഗമ്മി എടുത്തോട്ടെ? എടുത്തോട്ടെ?
ആ
ഫ്രണ്ട് മലയൊന്നും കാണാനേ ഇല്ല.
Yes, ma'am.
ഇറങ്ങാറായി കേട്ടോ.
കുടിച്ചോ,
ഇറങ്ങാറാകുമ്പോൾ ഉള്ള കഫേ സെന്ററുകളാണ് ഇവിടെയൊക്കെ. ഓൾറെഡി നമ്മൾ എക്സിറ്റ് ആകാറായി.
ചായ കുടിക്കണോ?
അപ്പോൾ എക്സിറ്റ് ഇനിയിപ്പോൾ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. പൂനെ മുംബൈ എക്സ്പ്രസ് വേ ഇവിടെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാര്യം മഴയായതുകൊണ്ട് വിചാരിച്ച ക്വാളിറ്റിയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വരും ദിവസങ്ങളിൽ മുംബൈയിലെ കാഴ്ചകളുണ്ടായിരിക്കും. വീഡിയോകൾ എല്ലാവരും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയുവാൻ മറക്കരുത്. ഇതുവരെ ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ മുംബൈ എക്സ്പ്രസ് വേ കഴിഞ്ഞു.